ഹായ്, നമുക്ക് എല്ലാവർക്കും ഇഷ്ടമുള്ളൊരു പൂ തന്നെയാണ് റോസ. ആ റോസാപ്പൂവിൻ്റെ ഭംഗി മറ്റൊരു പൂക്കൾക്കും കിട്ടില്ല. അപ്പോൾ നമ്മളുടെ വീട്ടിൽ ഇതുപോലെ റോസ നല്ല രീതിയിൽ പിടിച്ച് കിട്ടുവാൻ, നല്ല കീടങ്ങളുടെ ഒന്നും ശല്യമില്ല, നല്ല രീതിയിൽ വളർന്ന് കിട്ടുവാൻ, നല്ല കൊല കൊലയായിട്ട് പൂക്കളൊക്കെ ഉണ്ടാകുവാനായിട്ട് നമുക്ക് തയ്യാറാക്കി വീട്ടിൽ തന്നെ തയ്യാറാക്കി കൊടുക്കുന്ന ചില വളങ്ങളും അതുപോലെ തന്നെ ഉപയോഗിക്കുന്ന കീടനാശിനികളും നമ്മൾ വീട്ടിൽ ഉള്ള ഐറ്റംസ് വെച്ചിട്ട് ചെയ്യുന്ന ചില കീടനാശിനികളും ഒക്കെയാണ് ഇന്നത്തെ വീഡിയോ. ഫസ്റ്റ് എന്ന് പറഞ്ഞാൽ വളരെ സിമ്പിളായിട്ടുള്ള വീഡിയോ ആണ്. ഇത് ഞാൻ മുട്ടത്തോടും അതുപോലെ ഉള്ളിയുടെ സവാളയുടെ തോലും കൂടെ ചേർന്ന് പൊടിച്ച് വെച്ചിട്ടുള്ളതാണ്. അപ്പം റോസിന് കൊടുക്കാൻ പറ്റിയ അടിപൊളി ഒരു ഫെർട്ടിലൈസർ എന്ന് വെച്ചാൽ ഇതിൻ്റെ കൂടെ കരിയുണ്ടല്ലോ, കരി പൊടിച്ച് വെച്ചിട്ട് നമുക്കത് വാങ്ങുവാനും കിട്ടും. അല്ലെങ്കിൽ നമ്മളുടെ വീട്ടിൽ തന്നെയുള്ള വിറകിൻ്റെ കരി എടുത്തിട്ട് നമുക്ക് നല്ല രീതിയിൽ അത് പൊടിച്ച് ഇതിനോട് ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇതുപോലെ റോസ്, അഡീനിയം, പിന്നെ അതുപോലെ തന്നെ ബോഗൻവില്ല ഇവയ്ക്കെല്ലാം നല്ലൊരു ഫെർട്ടിലൈസർ തന്നെയാണ് കേട്ടോ. നിറയെ പൂക്കളുണ്ടാകാനും പൂക്കൾക്ക് നല്ല കളറും ഗ്രോത്തും ഒക്കെ കിട്ടുവാനായിട്ട് പറ്റിയ അടിപൊളി ഫെർട്ടിലൈസർ തന്നെയാണ്. നമ്മളുടെ മുട്ടത്തോടും അതുപോലെ സവാളയുടെ തൊലിയും കൂടെ പൊടിച്ചതാണ്. അതിൻ്റെ കൂടെ നമ്മൾ കരി പൊടിച്ച് അതിൻ്റെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല രീതിയിൽ നല്ല വേരുകൾക്കൊക്കെ നല്ല വളർച്ചയും അതുപോലെ നല്ല രീതിയിൽ വേരുകളൊക്കെ ഓടി നല്ല രീതിയിൽ പിടിച്ച് കിട്ടാനും ഒക്കെ നമുക്ക് കൊടുക്കാൻ പറ്റിയ ഫെർട്ടിലൈസർ തന്നെയാണിത്. അപ്പോൾ അതുപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതുപോലെ മറ്റൊരു വളമെന്ന് വെച്ച് കഴിഞ്ഞാൽ റോസിന് കൊടുക്കാൻ പറ്റിയ അടിപൊളി ഫെർട്ടിലൈസർ എന്ന് വെച്ചാൽ ഇത് നല്ല രീതിയിൽ ഗ്രോത്ത് കിട്ടും. അതായത് തേങ്ങാവെള്ളമാണ്. തലേ ദിവസത്തെ തേങ്ങാവെള്ളം അതൊന്ന് പുളിച്ച തേങ്ങാവെള്ളത്തിലേക്ക് നമ്മൾ ഇതുപോലെ 5 ml പിന്നെ വിനീഗറാണ് ഒഴിച്ചു കൊടുക്കുന്നത്. വിനീഗർ ഒഴിച്ചു കൊടുത്ത ശേഷം അതുപോലെ തന്നെ ഒരു ഗ്ലാസ് വെള്ളം കൂടി ഞാൻ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് റോസിനും അതുപോലെ ബോഗൻവില്ലയ്ക്കും ഒക്കെ നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നല്ല രീതിയിൽ പൂക്കൾ പിടിച്ച് കിട്ടും. അതുപോലെ ഈ ഒരു സമയത്ത്, ചൂട് സമയത്ത്, അതായത് ഇനിയിപ്പോൾ നല്ല പൂക്കളുടെ സമയമാണ്. അപ്പോൾ നല്ല വെയിലുള്ള ഭാഗത്ത് വേണം റോസും ഒക്കെ സെറ്റ് ചെയ്ത് കൊടുക്കാൻ, ബോഗൻവില്ല ഒക്കെ സെറ്റ് ചെയ്ത് കൊടുക്കാനായിട്ട്, അഡീനിയം. അപ്പോൾ ഇവയ്ക്കൊക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കാൻ പറ്റിയ ഒരു അടിപൊളി ഫെർട്ടിലൈസർ തന്നെയാണ് കേട്ടോ. അതിൻ്റെ പുളിച്ച തേങ്ങാവെള്ളത്തിലേക്ക് ഞാൻ ഇതുപോലെ ഒരു സ്പൂൺ വിനീഗർ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു ഗ്ലാസ് വെള്ളവും കൂടെ ചേർത്ത് നല്ലതുപോലെ മിക്സ് ചെയ്ത ശേഷം കുറച്ച് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമ്മൾ സ്പ്രേ ബോട്ടിലാക്കി സ്പ്രേ ചെയ്ത് കൊടുക്കാം. ഇല്ലെങ്കിൽ ചെടികളുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുത്താലും നല്ലതാണ്. അപ്പോൾ നല്ല രീതിയിൽ ചെടികൾക്ക് നല്ല ഇലകൾക്കൊക്കെ പച്ച കളർ കിട്ടുവാനും അതുപോലെ തന്നെ നല്ല പൂക്കളും ഒക്കെ ഉണ്ടാകാനായിട്ട് റോസിനൊക്കെ ഒരു അടിപൊളി ഫെർട്ടിലൈസർ തന്നെയാണ്. അപ്പോൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ അതുപോലെ ഈ മുട്ടത്തോട് എല്ലാത്തിനും ഞാനിതുപോലെ പൊടിച്ച് വിതറി കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഇതിന് ശേഷമാണ് ചൂടന്നിളക്കിയ ശേഷം വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ നല്ല നിറയെ പൂക്കളും അതുപോലെ നല്ല ചെടികൾക്ക് നല്ല ഗ്രോത്തും ഒക്കെ കിട്ടും. അതുപോലെ ഈ മുളകൊക്കെ ഉണ്ടല്ലോ, കാന്താരിക്കൊക്കെ കേട്, ഇലകൾക്കൊക്കെ കേടുണ്ടാവുകയാണെങ്കിൽ ഇനി ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുകയാണെങ്കിൽ കൊക്കക്കോള ഉണ്ടല്ലോ, ഒന്ന് ഡൈല്യൂട്ട് ചെയ്തിട്ട് സ്പ്രേ ചെയ്ത് കൊടുത്ത് നോക്കി, ഇതിലെ പുഴുക്കളുടെയൊക്കെ ശല്യം മാറിക്കിട്ടും കേട്ടോ. ഉറപ്പായിട്ട് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. കൊക്കക്കോള ഒന്ന് ഡൈല്യൂട്ട് ചെയ്തിട്ട് ചെടികളുടെ ഇലയിലും അതുപോലെ അപ്പുറം നല്ല പോലെ തണ്ടിലൊക്കെ ഒന്ന് സ്പ്രേ ചെയ്ത് കൊടുത്തു നോക്കെ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ.